നമ്മൾ മലയാളികളുടെ ഒരു കുഴപ്പമാണ്, മുരിങ്ങയ്ക്കയും മാങ്ങയുടെയും ചക്കയുടെയൊക്കെ സീസൺ ആയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാർ നമ്മളെ അത് കഴിച്ച് മടുപ്പിക്കും. അങ്ങനെ മുരിങ്ങയ്ക്കയും മാങ്ങയും കഴിച്ച് മടുത്തുവെങ്കിൽ ഇതാ മക്കളെ ഒരു വെറൈറ്റി കറി, മുരിങ്ങയ്ക്കയും തക്കാളിയും കൊണ്ടിട്ടുള്ള ഒരു കിടിലം കറിയാണ്. അപ്പൊ നമുക്ക് ഉടനെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് മുരിങ്ങയ്ക്കയും തക്കാളിയും ഒന്ന് വേവിച്ചെടുക്കണേ. അതിനുവേണ്ടി ഒരു പാനിലേക്ക് രണ്ട് മുരിങ്ങയ്ക്കയുടെ തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തിട്ട് കൊടുത്ത ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഒരു മൂന്ന് പച്ചമുളക് നെടുവേ കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് ഇളക്കിയ ശേഷം ഇത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതവിടെ ഇരുന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് നാലര ടേബിൾ സ്പൂൺ തേങ്ങാ ചിരവിയതും ഒരു രണ്ട് ചുവന്നുള്ളിയും ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചെറിയ ജീരകവും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നല്ല മഷി പോലെ ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പൊ നമ്മുടെ തേങ്ങ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ വേണം നിങ്ങൾ അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇപ്പൊ നമ്മുടെ മുരിങ്ങയ്ക്കയും തക്കാളി ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഉപ്പ് പോരാൻ തോന്നുവാണെങ്കിൽ ഈ സമയം നമ്മൾ ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടൊന്ന് ജസ്റ്റ് ചൂടായാൽ മതി. ഇത് തിളച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങയെല്ലാം വിരിഞ്ഞു പോകും. അതുകൊണ്ട് ജസ്റ്റ് ചൂടായ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള കടുക് താളിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ല ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്ന ശേഷം രണ്ട് മൂന്ന് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്കിത് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ദാ മക്കളെ, ഇപ്പൊ നമ്മുടെ മുരിങ്ങക്കയും തക്കാളിയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചോറിന്റെ കൂട്ടത്തിൽ ചൂടോടുകൂടി തന്നെ കഴിക്കാം. അപ്പൊ ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.